നമസ്കാരം. നേരത്തെ ഗവർണറുടെ ഇടപെടൽ മൂലം കേരളത്തിലെ മന്ത്രിമാരുടെ പേഴ്സണൽ സ്റ്റാഫ് നിയമനം വലിയ രീതിയിൽ ചർച്ചയായിരുന്നു. ഇവരുടെ ശമ്പളവും മറ്റ് ആനുകൂല്യങ്ങളുമൊക്കെയായിരുന്നു പൊതുജന ചർച്ചയിലാകാൻ കാരണമായത്. പലർക്കും വളരെ ഉയർന്ന ശമ്പളവും കൂടാതെ യാത്രകൾക്ക് പോലും പല ആനുകൂല്യങ്ങളും ലഭിക്കും. മന്ത്രിമാരുടെ പേഴ്സണൽ സ്റ്റാഫിൽ പാർട്ടിക്കാരെ നിയമിക്കുന്നതിനെതിരെയും കഴിഞ്ഞ വർഷം ഗവർണർ രംഗത്തെത്തിയിരുന്നു. 2 വർഷത്തിന് ശേഷം ഇത്തരക്കാർക്ക് പെൻഷൻ നൽകുന്ന നടപടി നിയമവിരുദ്ധമാണ്. പേഴ്സണൽ സ്റ്റാഫ് പദവിയിൽ നിന്ന് രാജിവെച്ച് ഇവരെല്ലാം വീണ്ടും പാർട്ടിയിലേക്ക് തിരികെ എത്തി പ്രവർത്തിക്കുന്നു. ഇപ്രകാരം പാർട്ടി കേഡറുകളെ വളർത്തുന്നതിനോട് യോജിക്കാനാവില്ല എന്നായിരുന്നു ഗവർണറുടെ നിലപാട്. ഇതിനു പിന്നാലെ പേഴ്സണൽ സ്റ്റാഫ് നിയമനം ഇപ്പോൾ വീണ്ടും ചർച്ചകളിൽ നിറയുകയാണ്. സർക്കാർ ചീഫ് വിപ്പ് n jayarajന്റെ പേഴ്സണൽ സ്റ്റാഫിലെ ആളുകളെ മാറ്റി നിയമിക്കുന്നതാണ് ചർച്ചയ്ക്ക് കാരണമായിരിക്കുന്നത്. ജയരാജിന്റെ പേഴ്സണൽ സ്റ്റാഫിൽ 2.5 കൊല്ലം പൂർത്തിയാക്കി പെൻഷൻ അർഹത നേടിയ അംഗങ്ങളെയെല്ലാം മാറ്റി പുതിയ ആളുകളെ നിയമിക്കാനാണ് തീരുമാനം. പുതുതായി നിയമിക്കുന്നവരുടെ പട്ടികയിൽ പാർട്ടിക്ക് വേണ്ടി പോരടിച്ചവരില്ലെന്ന് പറഞ്ഞ് കേരള കോൺഗ്രസ് എം സൈബർ വിഭാഗം രഹസ്യയോഗം ചേർന്നു. കാഞ്ഞിരപ്പള്ളി മണ്ഡലത്തിൽ നിന്നുള്ള കേരള കോൺഗ്രസ് എം MLA ആയ ജയരാജ് സർക്കാർ ചീഫ് വിപ്പായപ്പോൾ 8 പേരാണ് പേഴ്സണൽ സ്റ്റാഫിൽ ആദ്യമുണ്ടായിരുന്നത്. 17 പേരെ കൂടി പിന്നീട് ഉൾപ്പെടുത്തി. ഒരു പ്രൈവറ്റ് സെക്രട്ടറി, 2 വീതം അഡീഷണൽ സെക്രട്ടറിമാർ, അസിസ്റ്റന്റ് പ്രൈവറ്റ് സെക്രട്ടറിമാർ, 4 ഓഫീസ് അറ്റൻഡർമാർ, 5 ക്ലാർക്കുമാർ, 1 വീതം confidential assistant, additional personal assistant, assistant എന്നിവരെയാണ് പിന്നീട് നിയമിച്ചത്. അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറിക്ക് മാസം 1,07,800 രൂപ മുതൽ 1,60,000 രൂപ വരെയാണ് ശമ്പളം. ഓഫീസ് അറ്റൻഡറിന് നൽകുന്ന കുറഞ്ഞ ശമ്പളം 50,200 രൂപയാണ്. 2.5 വർഷം പൂർത്തിയാക്കുന്ന പേഴ്സണൽ സ്റ്റാഫിന് പെൻഷൻ ലഭിക്കും. 4,750 രൂപയാണ് പ്രതിമാസ പെൻഷൻ. പാർട്ടിയിലെ പഴയകാല സൈബർ പോരാളികളുടെ കൂട്ടായ്മ എന്ന പേരിലാണ് ചിലർ രഹസ്യയോഗം ചേർന്നത്. ഇതിലേക്ക് നേതാക്കളെ ക്ഷണിച്ചിരുന്നില്ല. പേഴ്സണൽ സ്റ്റാഫിൽ തങ്ങൾക്കും പ്രാതിനിധ്യം വേണമെന്നാണ് സൈബർ പോരാളികളുടെ ആവശ്യം. അതേസമയം മന്ത്രിമാർക്ക് യോഗ്യത നിർബന്ധമല്ല. ജനപ്രതിനിധികളായ ഇവർക്ക് ശമ്പളം സർക്കാർ ജീവനക്കാരുടെ ശമ്പള വിഭാഗത്തിൽ നിന്നുമല്ല. എന്നാൽ മന്ത്രിമാരുടെ പേഴ്സണൽ സ്റ്റാഫിന്റെ കാര്യത്തിൽ ശമ്പളം സർക്കാർ ജീവനക്കാരുടെ ഹെഡിൽ നിന്നാണ്. സർക്കാർ ജീവനക്കാർക്ക് 30 വർഷം സർവീസ് ഉണ്ടെങ്കിൽ മുഴുവൻ പെൻഷനും അതിൽ കുറവാണെങ്കിൽ സർവീസ് കാലയളവിനനുസരിച്ചുള്ള പെൻഷനുമാണ്. ശമ്പള സ്കെയിൽ പ്രകാരം നിയമിക്കപ്പെടുന്നവർക്ക് സർക്കാർ വ്യവസ്ഥ പ്രകാരമുള്ള യോഗ്യതകളും നിർബന്ധമാണ്. 5 വർഷത്തേക്ക് നിയമനമുള്ളവർക്ക് പക്ഷേ 2 വർഷം പൂർത്തിയാക്കിയാൽ ആജീവനാന്ത പെൻഷൻ കൊടുക്കും. ഇത് ചട്ടവിരുദ്ധമാണെന്ന് മാത്രമല്ല, പലതരത്തിൽ അയോഗ്യരായവർക്ക് രാഷ്ട്രീയ പ്രവർത്തകരായതിന്റെ പേരിൽ നിയമനം ലഭിക്കുന്നു. പ്രൈവറ്റ് സെക്രട്ടറിയും അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറിയും ഒക്കെ ആയാൽ ലക്ഷങ്ങളാണ് ശമ്പളം. ഇതിനു പുറമെ വിമാനയാത്ര വരെ സൗജന്യമാണ്. എന്തിനേറെ വെറും 2 വർഷം മാത്രം സർവീസിലിരുന്നാൽ പോലും 3 വർഷത്തെ സർവീസ് കണക്കാക്കി പെൻഷനും മറ്റ് ആനുകൂല്യങ്ങളും ലഭിക്കും.